നമസ്കാരം, ഞാൻ ഡോക്ടർ അഖില, Jeevadha Ayurveda-യിലെ സീനിയർ കൺസൾട്ടന്റ് ആണ്. PCOD ആയിട്ട് നമ്മുടെ OP-യിൽ വരുന്ന സ്ത്രീകളിൽ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉള്ള ഒരു കാര്യമാണ്, ആയുർവേദം ഉപയോഗിക്കുമ്പോൾ നമ്മൾ മിനിമം എത്ര നാളെങ്കിലും മരുന്ന് കഴിക്കേണ്ടി വരും, എത്ര നാളുകൊണ്ട് PCOD പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, PCOD നമ്മൾ കോമൺ ആയിട്ടൊരു ടേം പറയുന്നുണ്ടെങ്കിലും 10 പേർക്ക് PCOD ഉള്ള 10 പേരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 10 പേരുടെയും സിംറ്റംസ് വേറെ വേറെ ആയിരിക്കും. അതുപോലെ തന്നെ ചികിത്സയും വേറെ വേറെ ആയിരിക്കും. ചിലർക്ക് ബ്ലീഡിങ് കൂടുതലായിരിക്കാം, ചിലർക്ക് ബ്ലീഡിങ് കുറവായിരിക്കാം, ചിലർക്ക് 2-3 മാസത്തിലൊരിക്കൽ പീരീഡ്സ് വരും, ചിലർക്ക് 7-8 മാസമായാലും പീരീഡ്സ് വരില്ല. അങ്ങനെ പല രീതിയിലാണ് PCOD present ചെയ്യുന്നത്. അതുപോലെ ചിലർക്ക് വെയിറ്റ് കൂടുതലായിരിക്കും, ചിലർക്ക് വെയിറ്റ് കുറവായിരിക്കും. അപ്പോൾ ഈ സിംറ്റംസിനനുസരിച്ച് നമ്മുടെ ട്രീറ്റ്മെന്റിൽ വേരിയേഷൻ വരും. അതുപോലെ ചിലർ നമ്മുടെ അടുത്ത് സിംറ്റംസ് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത് വരുന്നവരുണ്ട്. അതായത് പീരീഡ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് സ്കിപ്പായി തുടങ്ങി വെയിറ്റ് ഒക്കെ ഗെയിൻ ആയി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത് വരുന്നവരുണ്ട്. അതുപോലെ ചിലർ 1-2 വർഷമായിട്ട് ഈ സിംറ്റംസ് കൊണ്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ചൊക്കെ നമ്മുടെ അടുത്ത് അസുഖം തുടങ്ങിയിട്ട് എത്ര നാളായി, അല്ലെങ്കിൽ അസുഖത്തിന്റെ ക്രോണിസിറ്റി അനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെന്റിൽ വേരിയേഷൻ വരും. അതുപോലെ തന്നെ നമ്മൾ ട്രീറ്റ്മെന്റിന്റെ ഡ്യൂറേഷനും, ഇപ്പൊ തുടക്കമാണ്, ചെറിയ രീതിയിലേ അവർക്ക് സിംറ്റംസ് ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 1-2 മാസം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ തന്നെയും പീരീഡ്സ് റെഗുലറായി പോവാറുണ്ട്. ചിലപ്പോൾ മരുന്ന് തന്നെ വേണ്ടി വരാറില്ല, അവരുടെ ജസ്റ്റ് ആ ഒരു വെയിറ്റ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് ജസ്റ്റ് അവരുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് മോഡിഫൈ ചെയ്യുമ്പോൾ തന്നെ പീരീഡ്സ് റെഗുലർ ആവാറുണ്ട്. ചിലർക്ക് 4ഉം 5ഉം 6ഉം മാസം ചിലപ്പോൾ മെഡിസിൻസ് കഴിക്കേണ്ടതായി വരാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കുന്നവരുടെ അടുത്ത് നമ്മൾ യൂഷ്വലി പറയുന്നത് നിങ്ങൾ മിനിമം ഒരു 3 മാസമെങ്കിലും മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അത്രയെങ്കിലും കഴിച്ചാൽ മാത്രമേ നമുക്ക് ആ മെഡിസിൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആയുർവേദം ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ, PCODക്ക് വേണ്ടിയിട്ട് ആയുർവേദം നോക്കുന്നവർ മിനിമം ഒരു 3 മാസമെങ്കിലും മെഡിസിൻ കഴിക്കാനുള്ള, ബ്രേക്ക് ഇല്ലാതെ മെഡിസിൻ കഴിക്കാനുള്ള ഒരു റെഡിനെസ് അവർക്ക് വേണം.